ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഒരു chicken curry ഉണ്ടാക്കിയാലോ നമുക്ക്. നല്ല അതീവ രുചികരമായിട്ടുള്ള chicken കറിയാണിത്. നിങ്ങളിതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളി chicken കറിയാണിത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് എളുപ്പത്തിലൊന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് ഞാൻ കുക്കർ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ അതിലേക്ക് ഇട്ടു. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഞാൻ വഴറ്റി. ഒരു രണ്ട് മിനിറ്റും കൂടി വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ, ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വൃത്തിയാക്കി കഴുകിയതിന് ശേഷമാണ് ഒരു കിലോ. അപ്പോൾ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം അതൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെളുത്ത് വരും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ ചിക്കനൊക്കെ വെളുത്തിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ വീണ്ടും ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറക്കുന്നു. വീണ്ടും നല്ല രീതിയിൽ ഇളക്കുന്നു. വീണ്ടും അടച്ചു വെക്കുന്നു. അങ്ങനെ ഒരു മൂന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കാരണം കുറച്ച് വെള്ളമൊക്കെ നമ്മുടെ കോഴിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് മൂന്നും ചേർത്തിട്ട് ഞാൻ വീണ്ടും വഴറ്റണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി കൂടി ചേർക്കാം. ഒരു തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ ഉപ്പ്, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് അതുകൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ വീണ്ടും ഇളക്കി ഈ മസാലയൊക്കെ പച്ചമണം ഒന്ന് പോയി വരുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചാണ് കേട്ടോ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അര ടീസ്പൂൺ മുക്കാൽ ടീസ്പൂൺ വരെയൊക്കെ ആവാം. വീണ്ടും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം വീണ്ടും അടച്ചു വയ്ക്കുകയാണ്.
രണ്ട് മിനിറ്റിന് ശേഷം തുറന്നു. വീണ്ടും നമുക്ക് ഒന്നുകൂടെ ഇളക്കി നോക്കാം. അപ്പോൾ നമ്മുടെ മസാല നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് തെളിഞ്ഞ് എണ്ണയെല്ലാം തെളിഞ്ഞ് വരണം. അതുവരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. പക്ഷേ അടിയിൽ പിടിക്കാതെ നോക്കണം. വളരെ ചെറിയ തീ മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ. ഞാൻ വീണ്ടും ഒന്നുകൂടെ അടച്ചു വെച്ചു. ഒരു ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തുറന്നു. വീണ്ടും ഞാൻ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം, ചുടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് കുറച്ച് നേരം അങ്ങനെ ഒന്ന് തിളയ്ക്കാൻ വിടാം. കുക്കറിലാണ് വേവിക്കുന്നതിൽ നമുക്ക് കുറച്ച് പണി ഇങ്ങനെ ചെയ്താലാണ് ഈ chicken സോഫ്റ്റ് ആവുള്ളൂ. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ ശരിക്കും അടച്ചു വെക്കാം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അട അടയ്ക്കലാണത്. ഇനിയൊരു രണ്ട് വിസിൽ വരുന്നവരെ ചെറിയ തീയിലിട്ടതിന് ശേഷം രണ്ട് വിസിൽ വന്നാൽ അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് ഞാനിവിടെ തുറക്കുന്നത്. ഇപ്പം നമ്മുടെ ചിക്കനെല്ലാം നല്ല രീതിയിൽ വെന്ത് കാണും. ഗ്രേവി അതേപടിയുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ പണിയുണ്ട് ഇതിൽ. ഒരു അര മുറി നാളികേരത്തിൻ്റെ തേങ്ങാപ്പാൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണ്, തേങ്ങ അരച്ചതല്ല കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റുന്നു. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെക്കൊന്നും വേണ്ട, അങ്ങനെ തുറന്ന് വെച്ചാലും മതി, കുഴപ്പമില്ല. chicken നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തു, ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് എൻ്റെ വൈഫ് ഒരു പാത്രമായിട്ട് വരുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല, നോക്കാം നമുക്ക് എന്തിനാണെന്നുള്ളത്. അവൾക്ക് കുറച്ച് കറി അത്യാവശ്യമായിട്ട് വേണം. മോൻ ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്, അപ്പോൾ അവന് നേരം വൈകിയിരിക്കുന്നു. അപ്പോൾ അവനുള്ള കറി ചൂടോടുകൂടി എടുത്തു കൊടുക്കുന്നു. ഞാൻ അതിന് ശേഷം ബാക്കിയുള്ള കറി ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കുക ഒഴിക്കുകയാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം, ബായ്.
കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്.